പകുതിയോട് കൂടിയിട്ടാണ് നീറ്റ് പരീക്ഷയുടെ റിസൾട്ട് വരിക എന്നാണ് പറഞ്ഞത്. എന്നാൽ വളരെ പെട്ടെന്നത് പ്രീപോൺ ചെയ്യുകയാണ്. മാത്രമല്ല, റിസൾട്ടിന് ശേഷം പറയുകയാണ് ഞങ്ങളിതിന് മോഡറേഷൻ കൊടുത്തിരുന്നു. അത് നേരത്തെ നോട്ടിഫിക്കേഷൻ ഇറങ്ങുന്ന സമയത്ത് ഇങ്ങനൊരു മോഡറേഷനെ കുറിച്ച് ഒരു വാക്ക് പോലും പറഞ്ഞിട്ടില്ല. ആ പരീക്ഷ ഇതുവരെ റദ്ദാക്കാൻ വേണ്ടി തയ്യാറായിട്ടില്ല. എന്നാൽ നെറ്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ട് ഉടനടി ഇത് റദ്ദാക്കുക. ഇന്ത്യയിൽ ഏതാണ്ട് ഇരുപത്തിനാല് ലക്ഷം വിദ്യാർത്ഥികൾ എഴുതിയിട്ടുള്ള പരീക്ഷയാണ് നീറ്റ്. പതിനൊന്ന് അല്ലെങ്കിൽ പന്ത്രണ്ട് ലക്ഷത്തോളം കുട്ടികൾ എഴുതുന്ന പരീക്ഷയാണ് നെറ്റ് എക്സാമിനേഷൻ. വലിയ നമ്പർ, ഇന്ത്യയിലെ വലിയൊരു നമ്പർ, ഇന്ത്യയുടെ ഒരു യുവത്വം അല്ലെങ്കിൽ ഭാവി തലമുറ എന്നൊക്കെ പറയുന്ന വിഭാഗം എഴുതുന്ന വലിയ പരീക്ഷ. ഈ പരീക്ഷകളുമായി ബന്ധപ്പെട്ട് വലിയ ക്രമക്കേടാണ് നടന്നിട്ടുള്ളത്. മാത്രമല്ല, നമുക്കറിയാം, ഇപ്പോൾ ഈ വർഷം മുതൽ ഒരാൾക്ക് ഇന്ത്യയിൽ റിസർച്ച് ചെയ്യണമെങ്കിൽ അതിൻ്റെ യോഗ്യതയായി വെച്ചിട്ടുള്ളത് ഈ പറയുന്ന നെറ്റ് എക്സാം ക്വാളിഫൈ ചെയ്യുക എന്നുള്ളതാണ്. ഇത്തരത്തിലാണ് നെറ്റ് പരീക്ഷ നടക്കുന്നതെങ്കിൽ നേരത്തെ തന്നെ ഉത്തരേന്ത്യയിൽ ചില ആളുകൾ പറയാറുണ്ട്, ഒരു ജെ ആർ എഫ് വേണമെങ്കിൽ നിങ്ങൾ മൂന്ന് ലക്ഷം രൂപ ചെലവാക്കിയാൽ മതി എന്നുള്ളതാണ് മുമ്പ് പിന്നെ ഉത്തരേന്ത്യയിലെ പല സ്ഥലങ്ങളിലും പറഞ്ഞു വരുന്നത്. അതൊക്കെ ശരിയാണ് എന്ന് വരുന്ന രൂപത്തിലുള്ള ഒരു റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിരിക്കുന്നത്. വലിയ അഴിമതി ഇതിൻ്റെ ഭാഗമായിട്ട് നടന്നിട്ടുണ്ട് എന്നുള്ളത് തീർച്ചയായും നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇത് ഉന്നത തലത്തിൽ അറിയാതെ ഇപ്പൊ നെറ്റിന്റെ പരീക്ഷയുടെ ചോദ്യ പേപ്പറുകൾ തലേ ദിവസം തന്നെ ടെലഗ്രാം ചാനലുകളിലൊക്കെ തന്നെ വരികയാണ്. അതിന് ക്വസ്റ്റ്യൻ പേപ്പറിന് ആയിരത്തി അഞ്ഞൂറും രണ്ടായിരത്തി അഞ്ഞൂറും ഒക്കെ വെച്ചിട്ട് പിന്നെ ബാർഗെയിൻ ചെയ്ത് വിൽപ്പന നടത്തുന്ന സ്ഥിതി ഉണ്ടായി. നീറ്റ് പരീക്ഷയുടെ ചോദ്യ പേപ്പർ എത്ര രൂപക്കാണ് കൊടുത്തത് എന്ന് ഇതുവരെ സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല. അപ്പോൾ വലിയ അഴിമതി ഇതിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗമായി നിൽക്കുന്ന ആർക്കൊക്കെ പങ്കുണ്ട് എന്നുള്ളതും ബി ജെ പിക്ക് ഇതിൽ നേരിട്ട് പങ്കുണ്ടോ എന്നുള്ളതും മാത്രമാണ് പുറത്തു വരേണ്ടത്. അത് പുറത്തു വരണമെങ്കിൽ ഇപ്പോൾ ഇപ്പോൾ നടക്കുന്ന ഈ സി ബി ഐ ഉൾപ്പെടെയുള്ള അന്വേഷണ ഏജൻസികളുടെ അന്വേഷണം കൊണ്ട് ഒരു നിലക്കും അതിലൊന്നുപോലും പുറത്തു വരാൻ വേണ്ടി പോകുന്നില്ല. അതുകൊണ്ട് ഒരു സിറ്റിംഗ് സുപ്രീം കോടതി ജഡ്ജ് അധ്യക്ഷനായിക്കൊണ്ടുള്ള ഒരു കമ്മീഷൻ നടത്തുന്ന ഒരു അന്വേഷണത്തിലൂടെ മാത്രമേ ഇത് പുറത്തു വരൂ എന്നുള്ളതാണ്. മാത്രമല്ല, നെറ്റ് പരീക്ഷ റദ്ദാക്കി. നെറ്റ് പരീക്ഷ റദ്ദാക്കുന്നത് റദ്ദാക്കിയപ്പോൾ നീറ്റ് പരീക്ഷ റദ്ദാക്കിയിട്ടില്ല. നീറ്റ് പരീക്ഷ റദ്ദാക്കിയിട്ടുണ്ടെങ്കിൽ കുട്ടികളുടെ ആത്മവിശ്വാസം തകരും, കുട്ടികളെ അത് പ്രതികൂലമായി ബാധിക്കും എന്നൊക്കെയാണ് പറയുന്നത്. എന്നാൽ നെറ്റ് പരീക്ഷ ഇപ്പോൾ റദ്ദാക്കപ്പെട്ടിരിക്കുകയാണ്. ആ പരീക്ഷ റദ്ദാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ പ്രത്യേകിച്ച് ഉത്തരേന്ത്യയിൽ വലിയ ഉഷ്ണതരംഗം ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഉഷ്ണതരംഗത്തിലാണ് കുട്ടികൾ പോയിട്ട് പരീക്ഷ എഴുതിയിട്ടുള്ളത്. ആ പരീക്ഷ എഴുതുക ഈ റദ്ദാക്കിയ അവസ്ഥയിൽ ആ പരീക്ഷ എഴുതിയിട്ടുള്ള മുഴുവൻ വിദ്യാർത്ഥികൾക്കും N T A അല്ലെങ്കിൽ യൂണിയൻ ഗവൺമെന്റ് നഷ്ടപരിഹാരം കൊടുക്കാൻ വേണ്ടി തയ്യാറാവണം എന്നുള്ളതാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ധാർമ്മികമായിട്ടുള്ള ഉത്തരവാദിത്വം ആ ഉത്തരവാദിത്വത്തിൽ നിന്ന് യൂണിയൻ ഗവൺമെന്റിനോ അതുപോലെ തന്നെ അതിലെ വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ധർമ്മേന്ദ്ര പ്രധാനോ അതിൽ നിന്ന് മാറി നിൽക്കാൻ കഴിയില്ല. അതുകൊണ്ട് മന്ത്രി ഇതിൻ്റെ ധാർമ്മികമായിട്ടുള്ള ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് അദ്ദേഹം രാജിവെക്കണം എന്നുള്ളതാണ് ആവശ്യപ്പെടാനുള്ളത്. ഈ